അപ്പം നമുക്കിന്നൊരു വെറൈറ്റി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും. ചെറിയ പനി പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ്, അപ്പോൾ ക്ഷമിക്കണം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു കഷ്ണം തക്കാളിയാണ്, സോറി ചെറിയ സൈസുള്ള തക്കാളിയാണ്. അത് ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ചീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് ആവശ്യത്തിന് ഇടാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചെമ്മീൻ നമ്മൾ മാറ്റി കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിലേക്ക് അത് പുരട്ടി മാഗ്നേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഞാൻ ആ ചട്ടിയിലിട്ട് അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചട്ടി കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇതെൻ്റെ അമ്മാമ്മയുടെ ചട്ടിയാണ്, കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വൃത്തിയാക്കാത്ത വൃത്തിയാക്കാത്തതാണെന്നൊന്നും വിചാരിക്കരുത്, ഇതിങ്ങനെയാണ്. ഇത് പെട്ടെന്ന് അടി പിടിക്കത്തൊന്നുമില്ല, ഉപയോഗിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് വീഡിയോയിലെ കാര്യങ്ങൾ പറയാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് അതിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരണം. അങ്ങനെ നന്നായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാവും. ഇടയ്ക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് പോരാഞ്ഞിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ഫ്ലേവർ ഉണ്ടാവും. അരയ്ക്കുമ്പോൾ അധികം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ വഴറ്റുന്ന ടൈമിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വഴറ്റി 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 വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.